താത്താ പയറുണ്ട്, പയറ് നല്ല നാടൻ പയറാണ്.
ഇപ്പോൾ വാഴ ഞങ്ങൾ ഒരു വർഷത്തെ അധ്വാനമാണ്.
ആ പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തലശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെയാണ് ഉള്ളത്. തലശ്ശേരി പറഞ്ഞ കണ്ണൂരുണ്ട്, പക്ഷേ തൃശ്ശൂരിലും ചെറിയൊരു ഗ്രാമമുണ്ട്. ആ ഒരു ഗ്രാമത്തിലാണ് ഈ ഒരു കുട്ടിക്കർഷകനുള്ളത്. ഈ ഒരു കുട്ടിക്കർഷകന് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ എന്ന് പറയുന്നില്ലേ.
ആ സനീഷ്.
എന്താ പേരൊന്ന് പറയോ? സനീഷാണ് പേര്. ഇപ്പം എന്താ പരിപാടി?
പയറാണ്.
പയറ് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇത്.
ആ ആ വീട്ടുകളിൽ കൊണ്ട് കൊടുക്കാനുള്ളതാണ്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഞങ്ങൾ ചെയ് ഞങ്ങൾ കൃഷി ചെയ്യണത് കിട്ടും ചെയ്യും. ആ അങ്ങനെ ഒരു ഇതുണ്ട്.
ആ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ.
ആ
ഇത് ഇന്നിപ്പോൾ കുറച്ച് പോയിട്ട് വരികയാണോ അതല്ലെങ്കിൽ തുടക്കമാണോ?
ആ കുറച്ച് കൊടുത്തു. ഇനി രണ്ടാമത് ഇവർ പൊട്ടിക്കുമ്പോഴേക്കും ഞാൻ കൊണ്ടു കൊടുക്കും.
അതിൻ്റെ ബാക്കി എന്താ
കുറച്ച് അങ്ങനെ അങ്ങനെ കൊണ്ടു കൊടുക്കും.
കൊണ്ടു കൊടുക്കും അങ്ങനെ. ആ അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ഇപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ.
ആ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കി നോക്ക്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേട് പോലും ഇത് കാണാൻ പറ്റില്ല കേട്ടോ. ഫുള്ള് എന്താ പറയുക, ഫുള്ള് നീറ്റായിട്ടുള്ള പയറാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലത് വാടിയിട്ടും ഉണങ്ങിയിട്ടും കേടുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൽ ഓരോ പയറുകളും അത്രയും
ഇത് പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കൊടുക്കണ കാരണം ഫ്രഷാണ്. കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം
ഫ്രഷാണല്ലേ. എന്നതാ അങ്ങനെ കണ്ടോ, പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം നോക്കി നോക്ക്. രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
രണ്ട് ദിവസം ആ കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ അത്രയും അടിപൊളി പയറാണ് ചെയ്യുന്നത് അല്ലേ.
ആ അത് വിദ്യാർത്ഥിയായിട്ട് കർഷകൻ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞാൻ എനിക്കാണ് കിട്ടിയത്.
അവാർഡ് എങ്ങനെ കിട്ടി നമുക്ക്? ആ വിദ്യാർത്ഥി കർഷകൻ എന്നുള്ള രീതിയിലുള്ള ഒരു അവാർഡാണല്ലേ.
ആ ഇപ്പോഴാണ് ഇത് കിട്ടിയത്. ഞാൻ കുറേ കൊല്ലമായിട്ട് ഇതിൽ ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ഞങ്ങളുടെ പറമ്പിലും ഇവിടെയും കൃഷി ചെയ്യണതാണ്.
കൃഷി ചെയ്യുന്നുണ്ട്. ആ ആ ശരി.
ആ പിന്നെ ഞങ്ങളെ വീട്ടിലും ഉണ്ട്. വീട്ടിൽ ഞങ്ങൾ ചേന, ചേമ്പ്, കൂർക്ക അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഇവിടെ എന്തൊക്കെ ഇവിടെ എന്തൊക്കെ കൃഷിയുള്ളത്?
പിന്നെ പയർ. ഇവിടെ ഞങ്ങൾ പയറുണ്ടാക്കുന്നുണ്ട്, വെണ്ട, ചീനമുളക്, അതേപോലെ തന്നെ മിളക് മിളക് തരം കുറേ ഉണ്ട്.
ആ ആ
പിന്നെ വാഴ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കവുങ്ങുണ്ട്.
ആ അത് ശരി. ആ അങ്ങനെ എല്ലാവിധ കൃഷിയും കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണല്ലേ വീട്ടിലെല്ലാവരും കൂടിയിട്ട് ചെയ്യുന്നത്.
പിന്നെ ആ ആ എല്ലാം സമ്മിശ്രമായിട്ടാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നത്.
എങ്ങനെ നമുക്ക് ഈ ഒരു അവാർഡ് ഇങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് അറിയാം?
മെമ്പർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു അവാർഡിൻ്റെ കാര്യം അറിയണത്.
ആ
അപ്പോൾ മെമ്പർ ആണ് പറഞ്ഞത് ഇത് കൊടുക്കും, മകൻ്റെ പേരിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കൊടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് മറ്റേ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത്.
ആ സപ്പോർട്ട് ചെയ്യാൻ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ വീട്ടിലും നാട്ടുകാരും മെമ്പർമാരും എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്.
അതെ ആ
എല്ലാവരും നല്ല സപ്പോർട്ട് ആയതുകൊണ്ടാണ് ഇതിലേക്ക് പിന്നെയും പിന്നെയും വരാൻ താല്പര്യം കാണിക്കുന്നത്.
അതെ അല്ലേ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ആളില്ലാത്ത കുറവൊന്നുമില്ല.
വാ ഏയ് ഇവിടെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി നാല് വീട് കഴിഞ്ഞാൽ തന്നെ ഇത് കഴിയും.
അത് തീരുമാനമാവും.
ആ അത്രയും ഇതാണ്.
അത്രയും ഒരു സംഭവമാണ്.
ആ
അപ്പോൾ സൈക്കിളിലാണ് ഇത് നമ്മളിങ്ങനെ കൊണ്ടുകൊടുക്കാറില്ലേ.
ആ സൈക്കിളിലാണ് കൊണ്ടു കൊടുക്കുക.
സനീഷിന്റെ അമ്മ ഇവിടെ ഉണ്ട്. സനീഷിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അതെ അതെ,
എല്ലാ കാര്യത്തിനും ഞങ്ങളെക്കാളും കൂടുതൽ ഇപ്പം അവനാണ് പണീന പണിയപ്പോൾ ഞങ്ങൾക്ക് വയ്യാതെ അവനാണ് എല്ലാ കാര്യത്തിനും കൂടുതൽ പണി ആ ഇറങ്ങുന്നത്.
ആക്റ്റീവ് ആണല്ലേ. അതെ അതെ, മുൻകൈ എടുത്ത് ഇറങ്ങുന്നത് അല്ലേ. അപ്പൊ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
അവൻ ഞങ്ങളെന്തായാലും ഭാരമുള്ള പണിയാണെന്ന് വെച്ചാൽ പറയാം, ആ അവനും കൂടി ഉണ്ടാവട്ടെ, സ്കൂളില്ലാത്ത സ്ഥിതിക്ക് മാറ്റിക്കോ, അങ്ങനെ ഞങ്ങളെ പണി ഇപ്പോൾ.
ആ അത് ശരി. അതെ അതെ.
ഓക്കെ, അവാർഡ് കിട്ടിയത് ഇങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല.
അവാർഡ് കിട്ടിയാൽ എന്താണ് എങ്ങനെ വിചാരിച്ചായിരുന്നു അങ്ങനെ കിട്ടുന്നുള്ളത്?
ഈ കണ്ടപ്പോൾ ഇവനൊക്കെ ചെറുപ്പം മുതൽ ശരിക്കും കൊടുക്കുക, അതൊന്നും ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് അറിയുണ്ടായിരുന്നില്ല.
ആ ആ
കോളേജ് കഴിഞ്ഞാൽ ട്യൂഷന് പോകും, ട്യൂഷൻ എടുക്കുന്നുണ്ട് ഇവിടെ ഇവിടെ തന്നെ നാട്ടിൽ തന്നെയാണ്.
ആ ശരി. ആ ആ ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ആ അപ്പോൾ എത്താൻ ഇവർ വാഴയിൽ നിന്ന് എത്ര നേരത്തെ ഞാൻ എത്തുള്ളൂ ഇവിടെ.
ആ അത് ശരി.
ഇടയ്ക്ക് ഇടയ്ക്ക് കുറേ സമയം ഇടയ്ക്ക് ഇങ്ങനെ ലീവൊക്കെ കിട്ടുമ്പോൾ വരാറുണ്ട്.
അപ്പൊ കുറേ സമയമൊന്നും കിട്ടാറില്ലല്ലേ, അങ്ങനെ ഇറങ്ങാറുണ്ട്. അപ്പോൾ കൃഷിയോട് താല്പര്യമാണ്.
കൃഷിയോട് ആ ചെയ്യണത് താല്പര്യമൊക്കെയാണ്. പക്ഷേ നമ്മളെ പോലെയുള്ള കുട്ടികൾ ഇതിൽ ഇറങ്ങാത്തതിൻ്റെ ഏറ്റവും വലിയ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മളിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും നന്നായി കഷ്ടപ്പെടുന്നുണ്ട്, അനിയനും അതെ, അവന് വയ്ക്കണതിനും പരമാവധി അവർ കഷ്ടപ്പെടുന്നുണ്ട്.
ആ അതെ അതെ.
പക്ഷെ അതിനുള്ള ലാഭമൊന്നും ഇതിൽ കിട്ടണമില്ല.
ആ
കടയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനത്ര ഉള്ള ലാഭമൊന്നും കിട്ടില്ല. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടണോ അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് തന്നെ സങ്കടം വരും.
ആ
അവർ ഇടണ വിലയും കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെടുക്കണ എഫേർട്ടിനുള്ള വില ഒന്നും അതിന് കിട്ടില്ല കിട്ടില്ല.
അതെ അതെ. കടയിൽ പോയ ചോദിച്ചാൽ ഒന്നും കിട്ടില്ല. അപ്പം അതുകൊണ്ടാവും സനീഷ് ഇങ്ങനെ വീടുകളിൽ കൊടുത്ത്.
ഇപ്പോൾ വാഴ ഞങ്ങൾ ഒരു വർഷത്തെ അധ്വാനമാണ്.
ആ ആ അത് ശരി.
എന്നിട്ട് ആകെ അതിൽ ഒരു നല്ല ഇതും അതിലൊന്നും ലാഭം കിട്ടിയിട്ടില്ല. അതിനിറക്കിയത് പോലും പോയി.
അത് ശരി.
ഏ വെള്ളം കയറിയതും ആ അതിനിപ്പോൾ നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ഈ വെള്ളം കയറിയല്ലേ? ആ അതെ അതെ, അത് നാച്ചുറലായിട്ട് സംഭവിക്കണം.
ആ നാച്ചുറലായിട്ട് ഉണ്ടാവണത് തന്നെയാണ്.
ആ
പക്ഷേ നമുക്കിത് പറയുമ്പോൾ നമുക്കിതൊരു അധ്വാനം, നമുക്കന്ന് എന്തെങ്കിലും കഷ്ടപ്പാട്.
ആ അതെ അതെ. നമ്മുടെ ഒരു കഷ്ടപ്പാട് പെട്ടെന്ന് ഇല്ലാതാവുമ്പോഴുള്ളൊരു അല്ലേ, നമുക്കൊരു ബുദ്ധിമുട്ട്.
ആ ആ.
മെമ്പർ സനീഷിനെ എങ്ങനെ അറിയാം? എത്ര കാലമായിട്ട് അറിയുന്നുണ്ട്?
ഞാൻ ചെറുപ്പത്തിലേ ഇവനെ കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ സൈക്കിൾ ഓടിക്കുന്ന പ്രായത്തിൽ ഈ പച്ചക്കറി, അതുപോലെ ഈ പയറ്, ചീര ഒക്കെ ഓരോ കെട്ടും കെട്ടിയിട്ട് ഈ സൈക്കിളിൻ്റെ ബാക്കിൽ ഒരു കൊട്ടയും വെച്ചിട്ട് ഓരോ വീടായ വീടൊക്കെ കറങ്ങി കൊണ്ടുപോയി വിൽക്കണ ഒരാളെ കണ്ടിട്ട്.
ആ അത് ശരി. ആ ഉം. ആ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്.
എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും അഭിമാനമാണ് ഇപ്പോൾ ഇവനെ പറ്റി പറയുമ്പോൾ.
ആ ശരി. ഉം, ഉം, ഉം.
സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ മൊബൈലായിട്ടും ഗെയിമായിട്ടും പോയോണ്ടിരിക്കുന്ന കാലത്ത് ഇവനൊരു വേറെ വേറിട്ടൊരു ആളാണ്.
അതെ അതെ. എന്ത് അവാർഡാണ് ഇപ്പോൾ കിട്ടിയേക്കണത്?
ഇപ്പോൾ വിദ്യാർത്ഥി കർഷക അവാർഡാണ് കിട്ടിയിരിക്കുന്നത് നമ്മളെ പഞ്ചായത്തിൽ നിന്ന്.
അവാർഡാണ് കിട്ടിയേക്കണത്. ആ
ആ പല ഇത് അവരെ കൃഷിതരം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് കൃഷികളുണ്ട്.
അതെ അതെ. ഒരുപാട് ഏരിയ ഉണ്ട്.
അതൊക്കെ കുടുംബം മൊത്തമായിട്ട് എല്ലാവരും അത് അവർ സംസാരിച്ച് നോക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി.
കുടുംബം, ഇവര് കുടുംബം ഒരുമിച്ച് നിന്നിട്ടാണ് ചെയ്യുന്നത്. അതെ.
എന്താ വെച്ചാൽ സ്കൂളിട്ട് വന്നാൽ ഇവർക്ക് വീട്ടിൽ കളിക്കാൻ പോകാനൊന്നൊരു നേരമില്ല.
ആ ആ
അവർ നേരെ തിരിച്ച് അച്ഛനും മക്കളും അമ്മയും അനിയത്തിയും എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഈ കൃഷി സ്ഥലത്ത് വന്ന് പയറ് പൊട്ടിക്കുക, ചീര അതിൻ്റെ വളമിടലും ഒക്കെ വൈകുന്നേരം വരെ അവർ ഈ കൃഷി സ്ഥലത്താണ്.
ആ ആ ഉം.
കൃഷിക്ക് വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും അതിൻ്റെ കൂടുതലായിട്ട് വല്ല സപ്പോർട്ട് വേണമെങ്കിൽ അതിൻ്റെ ഒപ്പം ഞാനും ഉണ്ടാവും എന്ന് പറയണപ്പോൾ എന്ന് വെച്ചാൽ ഇവര് ചെറുപ്പം മുതലേ കണ്ടു തുടങ്ങിയിട്ട് ഈ ഒരു കൃഷിയുടെ ഇത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊന്ന് കൊടുത്തോക്കാം, വിദ്യാർത്ഥി കർഷക അവാർഡിന് കൊടുത്തോ കൊടുത്തതും അവനെന്നെ കിട്ടിയെന്ന് വെച്ചാൽ അവൻ ഏറ്റവും അർഹതപ്പെട്ട ആളാണെന്ന് അറിയാം.
ആ അതെ, ഒരുമിച്ചുണ്ട് എന്നാണ്. ആ ആ ഉം. ആ ശരി. ആ ആണ്. ചെറുപ്പം നമ്മുടെ വാർഡ് മെമ്പർ വന്നിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തും കൂടി ആയിട്ടുള്ള ഇബ്രാഹിമാണ്.
ഇപ്രാവശ്യത്തെ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷകൻ എന്നുള്ള അവാർഡാണ് സനീഷിന് കിട്ടിയിരിക്കുന്നത്.
ആ കിട്ടി.
ഒരു പാരമ്പര്യമായി തന്നെ കൃഷി രീതിയിലൂടെ വളർന്നു വരുന്ന ആ ഒരു ഫാമിലിയാണ്.
ആ ആ
അവർ അച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ അപ്പൂപ്പന്മാർ മുതലേ തന്നെ ഇവിടെ കൃഷികളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഇവരുടെ ഈ മഴക്കെടുതിയിൽ കൃഷി വലിയ രീതിയിൽ നാശനഷ്ടം സംഭവിച്ച് അതിൻ്റെ ഒരു കഠിനമായ പ്രയാസത്തിലും വേദനയിലും ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു മികച്ച വിദ്യാർത്ഥി കർഷകനായി ഇവരെ ആദരിച്ചത്.
അതെ. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്തമാന കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി കൃഷിയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വിട്ടു നിൽക്കുകയാണ്.
ഉം. അതെ.
പ്രത്യേകിച്ച് വേണ്ട രീതിയിലുള്ള വിളവ് ലഭിക്കാതെ വരുന്നത്, അതല്ലെങ്കിൽ ഈ ഇടനിലക്കാരുടെ ഒരു ചൂഷണം കാരണം വേണ്ട രീതിയിലുള്ള ഒരു സാമ്പത്തികമായ നേട്ടം ലഭിക്കാതെ പോകുന്നത്, അതേപോലെ തന്നെ വന്യജീവികളുടെ വന്യജീവികളെ കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ അത്തരം വിഷയങ്ങളിലൊക്കെ പുതിയൊരു തലമുറ ഇപ്പോൾ ഏകദേശം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹ്യൂമാനിറ്റീസ് ആണ്.
അതെ. ആ
അപ്പോഴും ആ പഠനത്തോടൊപ്പോഴും ഈ കൃഷിയെ ഇത്ര വല്ലാതെ അവരിഷ്ടപ്പെടുകയും അല്ലെങ്കിൽ കൃഷിയെ ഒരു പുതു തലമുറ കൊണ്ടുവരുമ്പോൾ അത് നമ്മൾ അവരെ അഭിനന്ദിക്കേണ്ടതാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള മികച്ചൊരു വിദ്യാർത്ഥി കർഷകനായി ഇപ്രാവശ്യം സനീഷിനെ തിരഞ്ഞെടുത്തത്.
തീർച്ചയായും. ഉം. തെരഞ്ഞെടുപ്പ്.
ഇവിടെ ഞങ്ങൾ കഴിഞ്ഞെല്ലാം ഫുള്ള് കൂർക്കയിട്ടായിരുന്നു.
ആ
അതിൽ കൂർക്കയിൽ പണിക്കൂലി കൂടുക കാരണം അത് നിർത്തി പയറാക്കി.
ആ ആ അത് ശരി.
അത് ഞങ്ങൾക്ക് തന്നെ പൊട്ടിക്കാമല്ലോ.
ആ അതെ അതെ.
അല്ലെങ്കിൽ കൂലിപ്പണിക്കാരെ കുറേ ആൾക്കാരെ കൂട്ടിക്കഴിഞ്ഞാൽ അറുന്നൂറ് രൂപയാണ് ഒരു സ്ത്രീക്ക് കൂലി.
ആ അതെ വരുന്നത്.
അങ്ങനെ ഒരു നാലാളെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള കൂർക്കയും കൂടി അതിന്ന് കിട്ടണം. അപ്പം ഞങ്ങളെന്താ വെച്ചാൽ മക്കളും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് പറിച്ചിട്ടാണ് ഇത് ചെയ്യണത്.
ആ അതെ. ആ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അതെ. ആ
മഴക്കാലം മുതൽ കൃഷി നശിച്ചവർക്ക് വേണ്ടിയിട്ട് ഓൾറെഡി ഗവൺമെൻറ് ഓൺലൈൻ പോർട്ടലിൽ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതെ
അത്തരത്തിൽ അപേക്ഷ അവർ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ.
അതെ അതെ. ഓൾറെഡി ഞാനും മെമ്പറും കൂടിയിട്ട് ഒരു വീഡിയോ അതിൻ്റെ ചെയ്തിരുന്നു, അതിൻ്റെ അപേക്ഷയുടെ കാര്യങ്ങളൊക്കെ പറ്റിയിട്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം. സനീഷ് എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്നത്തെ വിദ്യാർത്ഥികൾക്കൊക്കെ ഇതൊരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ ആവട്ടെ. ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. Thank you for watching.